Hi all, welcome to Footy Arena. Brazilian super താരമായ Neymar ജൂനിയർ ഇപ്പോൾ തുടർച്ചയായി മത്സരങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഇത്. Santos ഇന് വേണ്ടി 4 മത്സരങ്ങൾ Neymar കളിച്ചു. ഒരു ഗോളും ഒരു അസിസ്റ്റും നേടാൻ നെയ്മർക്ക് കഴിഞ്ഞിട്ടുണ്ട്. മികച്ച രൂപത്തിലേക്ക് മാറാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും നെയ്മറുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് പ്രമുഖ ബ്രസീലിയൻ മാധ്യമമായ ഗ്ലോബോ ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് Neymar ഇന്നലെ Santos ഇനോടൊപ്പം ട്രെയിനിങ് നടത്തിയിരുന്നു. ഈ ട്രെയിനിങ് വീക്ഷിക്കാൻ വേണ്ടി ബ്രസീലിയൻ ദേശീയ ടീമിൽ നിന്നും 2 വ്യക്തികൾ അവിടെ എത്തിയിരുന്നു. മറ്റാരുമല്ല, Brazil ടീമിന്റെ ഫിസിക്കൽ ട്രെയിനറും അതുപോലെ തന്നെ ഫിസിയോളജിസ്റ്റുമായിരുന്നു നെയ്മറുടെ ട്രെയിനിങ് വീക്ഷിക്കാൻ വേണ്ടി Santos ഇന്റെ ക്യാമ്പിൽ എത്തിയിരുന്നത്. നെയ്മറുടെ ഫിസിക്കൽ കണ്ടീഷൻ നിരീക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അവർ എത്തിയിട്ടുള്ളത് എന്നാണ് ഗ്ലോബോ പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, അടുത്ത ഇന്റർനാഷണൽ ബ്രേക്കിൽ Brazil 2 മത്സരങ്ങൾ കളിക്കുന്നുണ്ട്. ആ സ്ക്വാഡ് പ്രഖ്യാപിക്കുമ്പോൾ അതിൽ Neymar ഉൾപ്പെടാനുള്ള സാധ്യതകൾ ഏറെയാണ് എന്നാണ് ഗ്ലോബോ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കാരണം Neymar ആ ഒരു ഫിസിക്കൽ കണ്ടീഷൻ വീണ്ടെടുത്തു കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. നമുക്കറിയാം, കൊളംബിയയും അർജന്റീനയുമാണ് Brazil ഇന്റെ എതിരാളികൾ. മാർച്ച് 21-ാം തീയതി നടക്കുന്ന മത്സരത്തിൽ കൊളംബിയക്കെതിരെ Brazil കളിക്കുന്നു. പിന്നീട് മാർച്ച് 26-ാം തീയതി പുലർച്ചെ നടക്കുന്ന മത്സരത്തിൽ ചിരവൈരികളായ അർജന്റീനയെയാണ് Brazil നേരിടുക. ആ മത്സരത്തിനുള്ള സ്ക്വാഡിൽ Neymar ജൂനിയർ ഉണ്ടാവാനുള്ള സാധ്യതകൾ ഏറെയാണ്. മാത്രമല്ല, മറ്റൊരു ബ്രസീലിയൻ മാധ്യമമായ TNT sports മറ്റൊരു റിപ്പോർട്ട് കൂടി ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് Brazil ഇന്റെ മുഖ്യ പരിശീലകനായ Dorival Junior നെയ്മറുടെ മത്സരം വീക്ഷിക്കാൻ വേണ്ടി നേരിട്ട് എത്തുകയാണ്. അതായത് Santos ഉം അതുപോലെ തന്നെ നോർത്ത് വെസ്റ്റും തമ്മിലുള്ള ഒരു മത്സരം നാളെ പുലർച്ചെ ഇന്ത്യൻ സമയം 3:45 അരങ്ങേറുന്നുണ്ട്. ഈ മത്സരം വീക്ഷിക്കാൻ വേണ്ടി Dorival Junior സ്റ്റേഡിയത്തിൽ എത്തും എന്നുള്ളതാണ്. നെയ്മറെ വീക്ഷിക്കുക എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് Dorival Junior എത്തുക. ഇതെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത് Neymar അടുത്ത ഇന്റർനാഷണൽ ബ്രേക്കിലെ Brazil ഇന്റെ മത്സരങ്ങൾ കളിക്കും എന്നുള്ളത് തന്നെയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.